യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
റോഡ് തോടായതോടെ റോഡിലെ കുഴികളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വേറിട്ട പ്രതിഷേധം. വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി പ്രവർത്തകർ വ്യത്യസ്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് സമരം ഉദ്ഘാടനം ചെയ്തു.
ജೈ ജೈ ബിജെപി, ജೈ ജൈ ബിജെപി, ജൈ ജൈ ഭാരത് മാതാ, ജൈ ജൈ ഭാരത് മാതാ, ജൈ ജൈ ബിജെപി, ജൈ ജೈ ജൈ ബിജെപി, ജൈ ജൈ ബിജെപി.
കഴിഞ്ഞ ഒരു വർഷമായി വണ്ടൂർ അമ്പലപ്പടിയിൽ നിന്നും മഞ്ചേരി റോഡിലേക്ക് പോകുന്ന ഈ ബൈപ്പാസ് റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് യു ഡി എഫിന്റെ എം എൽ എ ഈ സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ആ അനുവദിച്ച എം എൽ എക്ക് അഭിവാദ്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഒരു ബോർഡ് ഇപ്പുറത്തും, അപ്പുറത്ത് ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ആയിരം കോടി രൂപ നൽകിയതിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയ പിണറായി ഗവൺമെന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ബോർഡ് അവിടെ കാണാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ റോഡിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനോ ഈ റോഡിന്റെ പണിയെടുക്കാനോ അനുവദിക്കപ്പെട്ട തുക ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് നന്നാക്കാനോ ഇവിടുത്തെ ഗവൺമെന്റോ എം എൽ എയോ അധികാരികളോ തയ്യാറായിട്ടില്ല. അഞ്ച് സ്കൂളുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഈ റോഡിലൂടെ കടന്നു പോകേണ്ടത്. അവരുടെ യാത്ര ദുരിതത്തിലാണ്. ഇതുവഴി പോകുന്ന മുഴുവൻ വാഹനങ്ങൾക്കും നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു തുടക്കമെന്ന എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി റോഡ് തോടായി കിടക്കുന്ന ഭാഗത്ത്, തോടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മീൻ വളർത്താനേ മീനുകൾ ഉണ്ടാവുക, ഞങ്ങൾ മീൻ കുട്ടികളെ അവിടെ കൊണ്ടിടാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇവിടെ കുറച്ചു മുമ്പ് ഡിവൈഎഫ്ഐയുടെ സമരം നടന്നു, അവർ വാഴ നട്ടു എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ആ വാഴ നട്ട സ്ഥലം ഏതാണെന്ന് നോക്കിയാൽ ഇപ്പം മതി. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു പിണറായി ഗവൺമെന്റ് എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡ് വെച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഡിവൈഎഫ്ഐക്കാർ വാഴ നടാൻ വേണ്ടി തയ്യാറായത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ വാഴ നടൽ സമരം എം എൽ എക്കെതിരായിട്ടാണോ അതോ പിണറായി സർക്കാരിനെതിരായിട്ടാണോ എന്നുകൂടി ഡിവൈഎഫ്ഐ ഇവിടുത്തെ പൊതുസമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്.
വണ്ടൂർ മഞ്ചേരി റോഡിനെയും വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയും ബന്ധിപ്പിക്കുന്നതാണ് അമ്പലപ്പടി ബൈപ്പാസ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മഴ കൂടിയെത്തിയതോടെ റോഡിലെ വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കാൽനടയാത്രയും വാഹനയാത്രയും ഒരുപോലെ ദുസ്സഹമായിരിക്കുകയാണ്. വണ്ടൂരിലെ അഞ്ച് വിദ്യാലയങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴി കൂടിയാണിത്. ഓവുചാലില്ലാത്തതും ഈ ഭാഗം താഴ്ന്നതുമാണ് മഴ പെയ്താൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പലതവണ ഫണ്ട് വകയിരുത്തി അറ്റകുറ്റപ്രവൃത്തി നടത്താറുണ്ടെങ്കിലും റോഡ് നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് ദുരിതം മാത്രമാണ്. വേനലായാൽ പൊടിശല്യവും മഴ പെയ്താൽ വെള്ളക്കെട്ടും വർഷങ്ങളായുള്ള കാഴ്ചയാണ്. വർഷങ്ങൾക്ക് മുൻപ് റോഡ് നവീകരണത്തിനായി A P Anilkumar M L A ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ വകയിരുത്തിയുള്ള ഫ്ലെക്സ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ബി ജെ പി പ്രതിഷേധത്തിന് രാജു ഏലമ്പ്ര, സിനോജ് പണിക്കർ, E N Balakrishnan, K Balakrishnan, K Sathyavathi, C T Rajesh, M Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.